എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരമുള്ള റീസ്റ്റോക്ക്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്ട്സും കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്നലെ നമ്മൾ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ ജാക്കറ്റ് കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ ഒരു ലാവൻഡർ കളറിൻ്റെ ഒരു മുപ്പത് പീസ് മാത്രമേ നമുക്ക് ബാലൻസ് ആയിട്ടുള്ളൂ. ഇന്നലെ വൈകിട്ടാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പ്രീ ബുക്കിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒരു സ്പെഷ്യൽ thanks. ഇന്നലെ ഇട്ട രണ്ടെണ്ണവും ജോർജറ്റാണ്. ക്വാണ്ടിറ്റി കൃത്യമായി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ റെഡി സ്റ്റോക്കിൽ ഒരു പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞ രണ്ട് കളറുകൾ തന്നെ കാണിക്കുമ്പോഴേക്കും ബാക്കി ഇത്രയും നമുക്ക് സ്റ്റോക്ക് തീരുക എന്ന് പറയുന്നത് നിങ്ങൾ തരുന്ന വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ നമുക്കിതിന് അവശേഷിക്കുന്നത് ഈ ഒരു ലാവൻഡർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്, വിത്ത് ലൈനിങ് ആണ്. നമ്മൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒലീവിയയിൽ എപ്പോഴും ഫാസ്റ്റ് മൂവിങ് വരുന്നൊരു ഫാബ്രിക് എന്ന് പറയുന്നത് ജോർജറ്റ് ആണ്. ജോർജറ്റിന്റെ വെറൈറ്റീസ് എത്ര ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നാലും വളരെ പെട്ടെന്നാണ് ഇവിടെ കഴിയുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ക്വാണ്ടിറ്റി വീഡിയോ ഒന്ന് കണ്ട ശേഷം അടുത്ത റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് ഏതാണെന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ദേ ഈ കാണുന്നത് നമ്മളുടെ ആ ഒരു ഓവർകോട്ട് കുർത്തിയുടെ ക്വാണ്ടിറ്റിയാണ്. ഇതേപോലെയാണ് നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ കുർത്തീസുകൾ കൊണ്ടുവരുന്നത് റെഡി സ്റ്റോക്കിൽ. അത് കൃത്യമായിട്ട് തന്നെ വീഡിയോയിൽ കാണിച്ച് പോകാറുമുണ്ട്. അപ്പോൾ പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ടോ മൂന്നോ കളറുകൾ കാണിക്കുമ്പോഴേക്കും നമ്മുടെ ഇത്രയും പീസ് സ്റ്റോക്ക് കഴിയുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷവും അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ടുമാണ്. അപ്പോൾ ഇതിൽ നമുക്കിന്ന് ബാലൻസ് എന്ന് പറയുന്നത് ആ ലാവണ്ടറിലെ ഒരു ചെറിയ പീസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ ദിവസവും പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരാളും ചെയ്യാത്തതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റി അത് നിങ്ങൾക്ക് വ്യക്തമായിട്ടും ക്ലിയറായിട്ടും കാണിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഇത്രയും സപ്പോർട്ട് തന്ന ഓരോരുത്തരോടും നന്ദി പറയുവാണ്.
നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ്, കാരണം ഇതൊരു ഫ്രോക്ക് കോൺസെപ്റ്റിൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ല രണ്ട് കളർ ഷെയ്ഡ്സിലാണ്, മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്, നാല് കളർ ഷെയ്ഡ്സ്. അപ്പോൾ ദേ നല്ല ഭംഗിയുള്ള കളറുകളാണ്. അപ്പം നല്ലൊരു ഫ്രോക്ക് കോൺസെപ്റ്റ് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കും അതേപോലെ തന്നെ റിങ്കിൾ റയോണും കൂടി മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് വന്നിരിക്കുകയാണ്. ഫോർട്ടി സിക്സ് വരെ ഉണ്ടല്ലേ? ലാർജ് തൊട്ട് ഫോർട്ടി സിക്സ് വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. Four double nine free shipping. രണ്ടാമത് വരുന്നത് നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ്, നല്ല ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കളറാണ്. നമുക്ക് ഫ്രോക്കായിട്ട് ഇങ്ങനെ വെയർ ചെയ്യാവേ. അടുത്തെന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്, നല്ല ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ് വരുന്നത്. റിങ്കിൾ റയോൺ ആണ് ഈ ഒരു നെക്ക് പോർഷനിലും സ്ലീവിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ.
വിത്ത് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല, കാരണം അതുപോലെ കട്ടിയുള്ള ഫാബ്രിക് ആണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ലാസ്റ്റ് വൺ വരുന്നത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ നല്ല ഭംഗിയായിട്ട് വരുന്നൊരു പ്രിന്റ് ആണ്. പിന്നെ പിന്നെ നമ്മുടെ ഒലിവ് ഗ്രീനിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു പ്രിന്റും കൂടെ ഉണ്ട്. Four double nine free shipping. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ പ്രാവശ്യം പർച്ചേസ് ചെയ്തോളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു കോൺസെപ്റ്റിൽ വരുന്നൊരു കളക്ഷനാണ്. കാരണം ഫ്രോക്ക് ഇടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും തന്നെ നമ്മൾ കുറച്ചും കൂടി ചെറുപ്പമായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ സെയിം ഇത് പ്രിൻറ്റിൽ വരുന്ന ഏതെങ്കിലും ഒരു കളറിലെ ബോട്ടം പെയർ ചെയ്യാം. അല്ലാത്തവർക്ക് ഷോർട്ട്സോ ഒക്കെ ഇട്ട് ഫ്രോക്ക് മാതിരിയും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം. ബൈ.